Hello, welcome to Midukki vlogs. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുവാണ് ഗായ്സ്, എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. കുറേ നാളായി video ഒക്കെ ഇട്ടിട്ട്. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ video അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ഞങ്ങൾ ചേട്ടൻ്റെ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് നാളായി ചേട്ടൻ്റെ നാട്ടിലേക്കൊന്ന് പോയിട്ട്. ചേട്ടൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു കേട്ടോ നാട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ രാത്രി എട്ട് മണിക്കുള്ള ട്രെയിനിലാണ് പോകുന്നത്. ഞങ്ങൾ സീറ്റ് ബുക്ക് ചെയ്താണ് പോയത് കേട്ടോ. പക്ഷേ രണ്ടുപേർക്കും രണ്ട് സ്ഥലത്താണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ കയറി. അവിടെ ചെന്നപ്പോൾ തന്നെ ധനുമോൾക്കൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. അവൾ ഓക്കെ ആയി, അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. രണ്ടുപേരും നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു. എനിക്കും ചേട്ടനാണെങ്കിൽ ഉറക്കം വന്നിട്ടോ എങ്ങനെയെങ്കിലും ഉറക്കം ഒഴിഞ്ഞു. മോൾക്ക് പിന്നെ ഉറങ്ങണമെന്നൊരു വിചാരമേ ഇല്ല. അവൾക്ക് കാർട്ടൂൺ ഉള്ളതുകൊണ്ട് അവൾ ഉണർന്ന് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ cherthala എത്തി. പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. ചെന്ന ഉടനെ തന്നെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഒരാളിവിടെ കളിക്കാൻ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ രാവിലെ എഴുന്നേറ്റ് കളി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ മീൻ കൊണ്ടുവന്നായിരുന്നു. നല്ല വലിയ സൈസുള്ള കരിമീനാണ് അമ്മ മേടിച്ചത്. പിന്നെ കൊഞ്ചും മേടിച്ചായിരുന്നു. ഇവിടെ വരുമ്പോൾ തന്നെ ആദ്യം പോയി തിരക്കുന്നത് ഈ ഒരു പൂച്ചേനാണ് കേട്ടോ. പക്ഷേ പുള്ളിക്കാരി എടുത്തുള്ള കളിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ദാ ഇവിടെ ഉറങ്ങി ഉറങ്ങി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സിനിമ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കണ്ടോണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ ചേട്ടനും കൂടെ കൂടി കേട്ടോ. അങ്ങനെ സിനിമയൊക്കെ കണ്ട സമയത്ത് പിന്നെ പകുതി വരെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്ത് തന്നെ ഈ മണ്ണിലിങ്ങനെ കളിക്കുന്ന നല്ല രസമാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ തട്ടി തട്ടി കളിക്കും. അമ്മയും അച്ഛനും താലോലിച്ച് നട്ടിരിക്കുന്ന കുറച്ച് കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തു. ഇവിടെ കുറേ ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ ഇതിന് മുമ്പ് വീട്ടിൽ വന്നപ്പോൾ അമ്മ കൊടുത്തയച്ചായിരുന്നു. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പടർന്ന് കിടക്കുന്നതും അതിൽ കായ ഉണ്ടാകുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതാണ് ഓടി വന്ന് video എടുത്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവിടെ അച്ഛനും മോളും ഇവിടെ ബോൾ എറിഞ്ഞ് കളിക്കുവാണ് കേട്ടോ. പന്ത് കൊണ്ടുള്ള കളികളൊക്കെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാളും തകർത്തിരുന്ന് കളിക്കുവാണ് കേട്ടോ. എനിക്കതൊന്നല്ല പേടി, ഞാൻ തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ട്, എൻ്റെ തലയിലോ മോളുടെ തലയിലോ വല്ല വീഴും എന്നാണ് എനിക്ക് പേടി. പിന്നെ ഞാനും അവർക്കൊപ്പം പന്തൊക്കെ കളിച്ചു. അമ്മ കുറേ നേരം കൊണ്ട് വിളിക്കുവാണ് ഫുഡ് കഴിക്കാൻ പറയാൻ. അങ്ങനെ ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ അമ്മ ഇവിടെ ദേ കരിമീൻ കട്ട് ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിൽ അമ്മയെ സഹായിച്ചിട്ട് ഞാൻ ടി വി കാണാൻ ഇപ്പുറത്ത് വന്നു കേട്ടോ. അച്ഛൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ മിച്ചറ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വെളിയിരുന്ന് കുറേ വിശേഷങ്ങളൊക്കെ സംസാരിച്ചിട്ട് ചോറ് കഴിക്കാൻ സമയമായി. ഇന്നത്തെ സ്പെഷ്യൽ നാരങ്ങ കരിമീൻ കറി, കൊഞ്ച് ഫ്രൈ, പാവയ്ക്ക തോരൻ, മാങ്ങാക്കറി. സത്യം പറഞ്ഞാൽ ഡയറ്റായിരുന്നു. ഇവിടെ വന്നപ്പോൾ എല്ലാം മുടങ്ങി, കാരണം കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ അച്ചാമ്മയും മോളും ഭയങ്കര കളിയാണ്. അങ്ങനെ ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ നോക്കിയപ്പോഴും അച്ചാമ്മയും മോളും അവിടെ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ സിനിമ ആണെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ റിമോട്ട് വെച്ച് ഫോൺ വിളിയോട് ഫോൺ വിളി. ഞാനിവിടെ കുളിച്ച് ചന്ദനമൊക്കെ തൊട്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ video എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ തലയാട്ടുന്നത് ഏതോ ഒരു പാട്ട് വന്നപ്പോൾ ആസ്വദിക്കാണ് കേട്ടോ. അനിയൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴും ധനുവിനൊരു ബാറ്റും ബോളും കൂടെ മേടിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് നൂലിൽ കെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ടുള്ള പണിയാണ് രണ്ടാളും. അനിയൻ ഇവിടെ വരുമ്പോഴും ഇതുപോലെയാണ് കേട്ടോ, ബോളൊക്കെ മേടിച്ച് ഇങ്ങനെ നൂലിൽ കെട്ടി കൊടുക്കും അവൾക്ക് കളിക്കാനായിട്ട്. അങ്ങനെ അവളിങ്ങനെ ബാറ്റ് വെച്ച് ഇങ്ങനെ കളിക്കും, അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പൂരത്തിന് അമ്മയുടെയൊക്കെ കൈകൊട്ടി കളിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് ഇവിടെയാണ് വരുന്നത്. അമ്മമാർക്കൊപ്പം തന്നെ തകർത്ത് കളിക്കുവാണ് കേട്ടോ മോളും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെ വിശേഷങ്ങളും ഞാൻ ഷോർട്ടായിട്ട് ഇടും കേട്ടോ. അപ്പോൾ അടുത്തൊരു video കാണാം. ചാച്ചാ.